ഇതാണ് ഐക്യൂവിന്റെ ലേറ്റസ്റ്റ് ഫോണായിട്ടുള്ള iQOO Z nine എന്ന് പറയുന്ന സ്മാർട്ട് ഫോൺ. അപ്പോൾ നമുക്ക് പരിശോധിക്കാം ഇതിന്റെ വിശേഷങ്ങളും അതിന്റെ പ്രത്യേകതകളും. അപ്പോൾ iQOO number സീരീസിൽ ഫോണുകൾ പുറത്തിറക്കാറുണ്ട്. iQOO twelve latest വന്നിരിക്കുന്നു. അത് കിടിലൻ ഫോണാണ്. അത് ഇച്ചിരി പ്രൈസ് കൂടുതലാണ്. അത് കഴിഞ്ഞാൽ ഒരു ഒരു മിഡ് റേഞ്ച് സെഗ്മെന്റിൽ ഒരു ഫ്ലാഗ്ഷിപ്പ് കില്ലർ സീരീസിൽ പുറത്തിറക്കുന്ന ഫോണുകളാണ് iQOO നിയോ സീരീസ് ഫോണുകൾ. ഇപ്പോൾ ഉദാഹരണത്തിന് ലേറ്റസ്റ്റ് വന്ന iQOO നിയോ നയൻ പ്രോ കിടിലൻ ഫോണാണ്. അതിൽ നിന്നും പ്രൈസ് കുറഞ്ഞ് ഈ പറഞ്ഞ പോലെ ഒരു ഇരുപതിനായിരം രൂപ പ്രൈസ് പോയിന്റിൽ iQOO ഇറക്കുന്ന ഫോണുകളാണ് സി സീരീസ് ഫോണുകൾ. അതിലെ ലേറ്റസ്റ്റ് ആണ് iQOO Z nine എന്ന് പറയുന്ന ഈ ഒരു ഫോൺ. അപ്പോൾ ഇതെല്ലാം തികഞ്ഞൊരു ഫോണാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല, കുറച്ച് കുറവുകളൊക്കെ ഉണ്ട്. എന്തൊക്കെയാണെന്ന് പറയാം, ഗുണങ്ങളും പറയാം, കോട്ടങ്ങളും പറയാം. ആദ്യം ഇതിന്റെ ഒരു ഡിസൈൻ നോക്കിക്കഴിഞ്ഞാൽ ആ, ഈ ഒരു ഫോണിന്റെ ബാക്ക് പ്ലാസ്റ്റിക് ബിൽഡാണ് നൽകിയിരിക്കുന്നത്. സത്യം പറയാലോ, ഇത് പ്ലാസ്റ്റിക് ആണെന്നും നമുക്ക് പറയുകയില്ല. പക്ഷേ ഒരു ഗ്ലാസ് ബോഡി ഫിനിഷ് നമുക്ക് കിട്ടുന്നുണ്ട്. നല്ല കൈ ഇങ്ങനെ അടിച്ചിട്ട് പോലും വിരൽ വേദനിക്കുന്നു. അത്രയും ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക്കാണ് എന്തായാലും ഈ ഒരു ഫോണിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. ഗ്ലാസ് ആണോ എന്ന് സംശയിച്ചു പോകുന്നു സീരീസിൽ. എന്നാൽ ഈ കാണുന്ന ഫ്രെയിമുകളൊക്കെ പ്ലാസ്റ്റിക് ഫ്രെയിം തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. വോളിയം റോക്കേഴ്സും പവർ ബട്ടണും ഒക്കെയാണ് റൈറ്റ് സൈഡിൽ കൊടുത്തിരിക്കുന്നത്. ബാക്കിൽ ഇത് ഇത്തരത്തിൽ ഒരു റിഫ്ലക്റ്റീവ് ക്യാമറ മൊഡ്യൂളിൽ രണ്ട് ക്യാമറകളാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ iQOO എന്ന് എഴുതിയിട്ടുണ്ട്. മൊത്തത്തിൽ ഇൻ ഹാൻഡ് ഫീലൊക്കെ കൊള്ളാം. വലിയ വെയിറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഏകദേശം ഒരു നൂറ്റി എൺപത്തൊമ്പത് ഗ്രാം വെയിറ്റേ ഉള്ളൂ. തിക്നെസ്സും ഓവർ തിക്നെസ്സും ഒന്നുമില്ല. കൊള്ളാം. ഇൻ ഹാൻഡ് ഫീൽ മൊത്തത്തിൽ പറഞ്ഞാൽ കൊള്ളാം, കുഴപ്പമില്ല. അതുപോലെ ഇതിന്റെ ഈ കോർണേഴ്സ് ഒക്കെ കുറച്ചുകൂടെ പെർഫെക്റ്റ് റൗണ്ട് കോർണേഴ്സ് ആണ്. അതുകൊണ്ട് തന്നെ ഹോൾഡ് ചെയ്യാൻ ഓക്കെയാണ്. അപ്പോൾ ഡിസൈൻ വൈസ് നമ്മൾ പറയുമ്പോൾ ഏഹ്, ഇതിനകത്ത് ഇതിന്റെ ഒരു തിക്നെസ് വന്നിട്ട് seven point eight three M M A ഉള്ളൂ, കുഴപ്പമില്ല. അതുപോലെ ഈ ഒരു ഫോണിന്റെ സിം സ്ലോട്ട് വന്നിട്ട് ഇത്തരത്തിൽ ഹൈബ്രിഡ് സിം സ്ലോട്ടാണ് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരേ സമയം രണ്ട് നാനോ സിം കാർഡുകളോ അല്ലെങ്കിൽ ഏഹ്, ഒരു നാനോ സിം കാർഡും ഒരു മെമ്മറി കാർഡും ഇതിനകത്ത് ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. എടുത്തു പറയേണ്ട മറ്റൊരു കുറവെന്ന് പറയുന്നത് ഇതിന്റെ ഫിസിക്കലി നോക്കുമ്പോൾ ഇതിനകത്ത് three point five M M audio jack നൽകിയിട്ടില്ല. അപ്പോൾ ഈ ഒരു ഫോൺ ഇരുപതിനായിരം രൂപ പ്രൈസിൽ താഴെ നിൽക്കുന്ന ഒരു മികച്ച ഗെയിമിംഗ് സ്മാർട്ട് ഫോൺ എന്ന നിലയിൽ വേണമെങ്കിൽ, അതായത് ഇരുപതിനായിരം രൂപയിൽ താഴെ ഗെയിം കളിക്കാൻ വാങ്ങാൻ പറ്റുന്ന ഒരു ഫോണാണിത്. അപ്പോൾ ഏഹ്, ഈ പറയുന്ന three point five M audio jack ഇല്ലാത്ത ഒരു കുറവാണ്. കാര്യം വെച്ചാൽ ഗെയിം കളിക്കുമ്പോൾ ഹെഡ്സെറ്റ് കണക്ട് ചെയ്തുകൊണ്ട് നമുക്ക് അതുകൊണ്ട് തന്നെ ഈ ഒരു ഫോൺ അത് ഗെയിം കളിക്കാൻ സാധിക്കില്ല എന്നുള്ളത് ആ ഒരു ഡിസൈൻ വൈസിലുള്ളൊരു കുറവായിട്ട് പറയട്ടെ. ഇനി ഡിസ്പ്ലേയിലേക്ക് വന്നു കഴിഞ്ഞാൽ സിക്സ് പോയിന്റ് സിക്സ് സെവൻ ഇഞ്ചിന്റെ ഒരു അമോ എൽ ഇ ഡി ഡിസ്പ്ലേ ആണ് നൽകിയിരിക്കുന്നത്. അതും വൺ ട്വന്റി ഹെർട്സിന്റെ റിഫ്രഷ് റേറ്റും ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിട്ടുണ്ട്. ആ, അപ്പോൾ ഞാൻ ആ, കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞതാണ്, അമോ എൽ ഇ ഡി ഡിസ്പ്ലേ ഇപ്പോൾ ഈ ഒരു അണ്ടർ ട്വൻറ്റി തൗസൻഡ് ഫോണുകളിലൊക്കെ അങ്ങ് എന്താ പറയുന്നത് കോമൺ ആയി മാറിക്കഴിഞ്ഞു. AMOLED with one twenty hertz refresh rate അത് ഇല്ലാത്ത ഫോണുകൾ ഇപ്പോൾ വളരെ വിരളമാണ്. ഇവിടെയും അങ്ങനെ തന്നെയാണ്. പക്ഷേ അമോ എൽ ഇ ഡി ഡിസ്പ്ലേ ഉള്ള പല ഫോണുകൾ നമ്മൾ കാണുന്നുണ്ട്. ഇതിന്റെ ഒരു ഡിസ്പ്ലേയുടെ ഒരു ക്വാളിറ്റി അതൊരു ഒരു- ഒരു അല്പം എവിടെയോ കുറവ് പോലെ ഫീൽ ചെയ്യും. സാധാരണ ഇതിലും മികച്ച അമോ എൽ ഇ ഡി ക്വാളിറ്റി തരുന്ന ഡിസ്പ്ലേകളുണ്ട്. ഈ ഒരു ഡിസ്പ്ലേയിലേക്ക് നിങ്ങൾ സൂക്ഷിച്ച് നോക്കി കഴിഞ്ഞാൽ അത് മനസ്സിലാവും. എന്നാൽ ഐക്യൂവിന്റെ നിയോ നയൻ പ്രോയിൽ അതില്ല. നേരത്തെയുള്ള ഐക്യൂവിന്റെ പല ഫോണുകളിലും ഇത്തരത്തിൽ ഡിസ്പ്ലേയിലേക്ക് നോക്കുമ്പോൾ അമോ എൽ ഇ ഡി ഡിസ്പ്ലേ നമുക്ക് ഒറ്റ നോട്ടത്തിൽ തോന്നുന്നില്ല. ഒരു എൽ സി ഡി ഡിസ്പ്ലേ ക്വാളിറ്റിയാണ് ഫീൽ ചെയ്യുന്നത്. ഇവിടെയും അമോ എൽ ഇ ഡി എന്ന് പറയുന്നെങ്കിൽ ഈ പറഞ്ഞ ഒരു എൽ സി ഡി ഡിസ്പ്ലേയുടെ ഒരു ക്വാളിറ്റിയേ ഉള്ളൂ എന്നുള്ളതൊരു സത്യമാണ്. എങ്കിലും വലിയ തരക്കേടില്ലാത്ത ഡിസ്പ്ലേ എന്നേ പറയാൻ പറ്റുന്നുള്ളൂ. ഒരു ഭയങ്കര വാവ് പറയുന്നില്ല. അതുപോലെ ഈ ഡിസ്പ്ലേക്ക് ചുറ്റുമുള്ള ബെസലും ഒക്കെ ചെറിയ നേരിയ ബെസലുകളാണ് നൽകിയിരിക്കുന്നത്. അതുപോലെ സെൻറ്റർ പഞ്ച് ഹോളായിട്ടാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് ക്യാമറ നൽകിയിരിക്കുന്നത്. ഐക്യൂന്റെ സി സീരീസിൽ കഴിഞ്ഞ സീരീസിലുമൊക്കെ വാട്ടർ ഡ്രോപ്പ് നോച്ചായിരുന്നു കൊടുത്തിരുന്നത്. എന്തായാലും ഇവിടെ അത് സെൻട്രൽ പഞ്ച് ഹോളായിട്ട് തന്നെ നൽകിയിട്ടുണ്ട്. ഫോണിന് പീക്ക് ബ്രൈറ്റ്നസ് ആയിട്ട് ആയിരത്തി എണ്ണൂറ് നിറ്റ്സ്. ഓക്കെ, ഈ പ്രൈസ് പോയിന്റിൽ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഡിസ്പ്ലേ തന്നെ കൊടുത്തിട്ടുണ്ട്. ആ ഒരു ബ്രൈറ്റ്നസ് തന്നെയാണ് ഇതിന്റെ ഒരു പ്രശ്നം. ഒരു ഒരു വൈറ്റ് ടോൺ കൂടുതലായിട്ടാണ് ഈ ഒരു ഡിസ്പ്ലേയിൽ എനിക്ക് ഫീൽ ചെയ്യുന്നത്. പെർഫോമൻസ് ആണ് ഇതിന്റെ മെയിൻ. കാരണം അണ്ടർ ട്വന്റി തൗസൻഡ് റുപ്പീസിൽ, കൃത്യമായിട്ട് പറഞ്ഞാൽ പതിനേഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഈ ഒരു ഫോൺ വാങ്ങാം. ആ പ്രൈസ് പോയിന്റിൽ മീഡിയ ടെക്കിന്റെ Dimensity seven two double zero എന്ന് പറയുന്ന പ്രോസറാണ് ഇതിനകത്തിരിക്കുന്നത്. അടുത്തിടെ വന്ന നത്തിങ് ഫോൺ ടു എയിലൊക്കെ കൊടുത്തിരിക്കുന്ന പ്രോസർ, അതിന് പോലും ഇരുപത്തിനാലായിരം രൂപ വില ഉണ്ടായിരുന്നു നത്തിങ് ഫോൺ ടു എ. അതിൽ കൊടുത്തിരിക്കുന്ന പ്രോസറാണ് ഈ പതിനേഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ കൊടുത്തിരിക്കുന്നത് എന്നതാണ് ഈ ഒരു ഫോണിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. അതായത് ഈ പ്രൈസ് പോയിന്റിൽ ഇത്രയും നല്ല ഒരു പ്രോസർ കൊടുത്തു. ഇനി ആരാണ് മീഡിയ ടെക്കിന്റെ Dimensity seven two double zero എന്ന പ്രോസർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ, അത് ഒരു വിധം ഡീസൻ്റ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് കാഴ്ചവെക്കുന്ന ഒരു പ്രോസറാണ്. അതായത് ഒരു ഏഴ് ലക്ഷത്തിൽ പുറത്ത് ആൻറ്റുടു സ്കോർ സമ്മാനിക്കുന്ന ഒരു പ്രോസറാണ്. അപ്പോൾ ഈ പ്രൈസ് പോയിന്റിൽ അത്രയും സ്കോറൊക്കെ നൽകുന്ന, അത്രയും പെർഫോമൻസ് ഒക്കെ നൽകുന്ന പ്രോസർ കൊടുത്താൽ അതൊരു വലിയ കാര്യമാണ്. അതുകൊണ്ടാണ് ഇരുപതിനായിരം രൂപയിൽ താഴെ ഗെയിം കളിക്കാൻ പറ്റിയ ഏഹ്, ഏകദേശം വലിയ പ്രശ്നങ്ങളില്ലാത്ത ഫോണെന്ന് I Q C നയനെ നമുക്ക് വിശേഷിപ്പിക്കേണ്ടിയിരിക്കുന്നത്. മാക്സിമം നമുക്ക് എയ്റ്റ് ജി ബി റാം വരെയും two fifty six G B internal സ്റ്റോറേജുമാണ് ഈ ഒരു ഫോണിനകത്ത് ലഭിക്കുന്നത്. ഇതൊരു ഫൈവ് ജി സ്മാർട്ട് ഫോണാണെന്ന് ഓർമ്മിപ്പിക്കട്ടെ. റാം ടൈപ്പ് വന്നിട്ട് L P D D R four X ടൈപ്പും അതുപോലെ സ്റ്റോറേജ് ടൈപ്പ് വന്നിട്ട് U F S two point ടൂമാണ് ഈ ഒരു ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്.
ഈ ഒരു ഫോണിനകത്ത് നമുക്ക് ഗ്രാഫിക്സ് സ്മൂത്തിൽ ഫ്രെയിം റേറ്റ് എക്സ്ട്രീമിൽ കളിക്കാൻ പറ്റുന്നുണ്ട്. ലാഗോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കിട്ടാവുന്ന ഉം, ഒരുവിധം തരക്കേടില്ലാത്തൊരു ഗെയിമിംഗ് എക്സ്പീരിയൻസ് തന്നെ ഈ ഒരു ഫോണും സമ്മാനിക്കുന്നുണ്ട്. ഫ്രെയിം ഡ്രോപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. എൻട്രി ലെവൽ ഗെയിമേഴ്സിനൊക്കെ സ്യൂട്ടബിൾ ആയിട്ടുള്ളൊരു ഡിവൈസ് തന്നെയാണിത്.
ബാറ്ററി സൈഡിലേക്ക് വന്നാൽ ഇത്തരത്തിൽ അയ്യായിരം എം എച്ചിന്റെ ബാറ്ററി കൊടുത്തിട്ടുണ്ട്. അത് ചാർജ് ചെയ്യുന്നതിന് വേണ്ടി നാൽപ്പത്തിനാല് വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ടാണ് കൊടുത്തിരിക്കുന്നത്. കുറച്ചും കൂടി ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് കൂടുതൽ കൊടുത്തിരുന്നെങ്കിൽ കൊള്ളാമെന്നൊരു അഭിപ്രായമുണ്ട്. കാരണം ഈ പ്രൈസ് പോയിന്റിലുള്ള ഫോണുകളിൽ അറുപത്തേഴ് വാട്ടിന്റെ ഫാസ്റ്റ് ചാർജറുമായിട്ട് വരുന്ന ഫോണുകളുണ്ട്. അടുത്തിടെ തന്നെ നമ്മൾ വീഡിയോ ചെയ്ത പല ഫോണുകളും അത്തരത്തിലുണ്ട്. അപ്പോൾ അതാണ് ഇതിന്റെ ഒരു ബാറ്ററിയുടെ ഒരു കാര്യങ്ങൾ. അതുപോലെ ചാർജിങ്ങിന് ടൈപ്പ് സി ചാർജിങ് പോർട്ടും കൊടുത്തിട്ടുണ്ട്. എടുത്തു പറയേണ്ട ഒരു കാര്യം, പലരും ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, ഓരോ ഫോണുകൾ ചെയ്യുമ്പോഴും അതിനകത്ത് കോൾ റെക്കോർഡിംഗ് ഉണ്ടോ എന്ന് പലരും ചോദിക്കാറുണ്ട്. ഐ ക്യൂവിന്റെ നേറ്റീവ് ഡയലറാണ് ഈ ഒരു ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഫോണിനകത്ത് ഐ ക്യൂവിന്റെ ആ ഒരു ഡയലർ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് കോൾ റെക്കോർഡ് ചെയ്യാം. ആരും വിളിച്ചൊന്നും പറയത്തില്ല. ആ, നമുക്ക് കോൾ റെക്കോർഡ് ചെയ്യാൻ ഈ ഒരു സ്മാർട്ട് ഫോണിലും സാധ്യമാണ്. ക്യാമറയിലേക്ക് വന്നാൽ I Q ഒരു ഒരു പ്രൈസ് കട്ട് ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. പ്രൈമറി ക്യാമറ അമ്പത് മെഗാ പിക്സലിന്റെ സെൻസർ കൊടുത്തിട്ടുണ്ട്, കൊള്ളാം. പക്ഷേ സെക്കൻഡറി ക്യാമറ ഒരു രണ്ട് മെഗാ പിക്സലിന്റെ ഡെപ്ത് സെൻസറാണ്. വൈഡ് ആംഗിൾ ക്യാമറ ഈ പ്രൈസ് പോയിന്റിൽ മിസ്സിംഗ് ആണ് ഈ ഒരു ഫോണിൽ എന്നുള്ളത് ഒരു കുറവാണ്. അതുപോലെ സെൽഫി എടുക്കുന്നതിന് വേണ്ടി ഇത്തരത്തിൽ സെന്റർ പഞ്ച് ഹോളിൽ പതിനാറ് മെഗാ പിക്സലിന്റെ ഒരു സെൽഫി സെൻസറാണ് നൽകിയിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന ഫോട്ടോകളും ആ, വീഡിയോകളും ഒക്കെ ഈ ഒരു സ്മാർട്ട് ഫോൺ ഉപയോഗിച്ചുകൊണ്ട് എടുത്തതാണ്. സാമാന്യം തരക്കേടില്ലാത്ത ഈ പ്രൈസ് പോയിന്റിൽ വലിയ കുറ്റം പറയാനില്ലാത്ത തരത്തിലുള്ള ഫോട്ടോകളും വീഡിയോകളുമാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ സമ്മാനിക്കുന്നത്. ഇനി ഇതിന്റെ വീഡിയോ വിഭാഗത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ബാക്ക് ക്യാമറ ഉപയോഗിച്ചുകൊണ്ട് മാക്സിമം ഇത്തരത്തിൽ four K thirty F P S ഉള്ള വീഡിയോകൾ ഷൂട്ട് ചെയ്യാം. എന്നാൽ സെൽഫി ക്യാമറയിലേക്ക് വരുമ്പോൾ maximum full H D thirty F P S വീഡിയോകൾ മാത്രമേ ഷൂട്ട് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതൊന്നും ഈ പ്രൈസ് പോയിന്റിൽ കുറ്റമല്ല. സോഫ്റ്റ്വെയർ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ആൻഡ്രോയിഡിന്റെ ലേറ്റസ്റ്റ് ആൻഡ്രോയിഡ് ഫോർട്ടീൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ വിവോയുടെയും ഐക്യുവിൻ്റെയും യൂസർ ഇന്റർഫേസ് ആയിട്ടുള്ള ഫൺടച്ച് ഫോർട്ടീനും ഈ ഒരു ഫോണിനകത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് മേജർ അപ്ഡേറ്റുകളും മൂന്ന് വർഷത്തെ സെക്യൂരിറ്റി അപ്ഡേറ്റുകളും ഫോണിൽ കിട്ടും. അതായത് ആൻഡ്രോയിഡ് ഫോർട്ടീൻ എന്നുള്ളത് ആൻഡ്രോയിഡ് സിക്സ്റ്റീൻ വരെ കിട്ടും. ഇതിനകത്ത് ബ്ലോട്ട് വേസുകൾ കുറച്ചുണ്ട്. ഇത് നമുക്ക് നോക്കുമ്പോൾ ഇവിടെ ഹോട്ട് ആപ്സ്, ഹോട്ട് ഗെയിംസ് കാണാം. അതുപോലെ കുറച്ച് ആപ്ലിക്കേഷൻസ് പ്രീ ഇൻസ്റ്റാൾ ആയിട്ട് വരുന്നുണ്ട്. ഞാനൊരു ആപ്പ് പോലും ഇതിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ല. ഫോൺ പേ, നെറ്റ്ഫ്ലിക്സ്, അങ്ങനെ കുറേ ആപ്ലിക്കേഷൻസ് ബ്ലോട്ട് വേസുകളായി കാണുന്നു. അപ്പോൾ അത് എനിക്ക് തോന്നുന്നു I Q ഇവരുടെ പ്രൈസ് അഗ്രസീവായിട്ട് നൽകുന്നതിന് വേണ്ടിയിട്ടായിരിക്കാം ഒരുപക്ഷെ ഇത്തരം ബ്ലോട്ട് വേസുകൾ ഇതിൽ നൽകുന്നത്. അത് വിവോയുടെ, ഇവരുടെ മെയിൻ ബ്രാൻഡായിട്ടുള്ള വിവോയുടെ ടോപ്പ് ഫോണുകളിൽ, അതായത് വിവോ എക്സ് ഹൺഡ്രഡ് പ്രോയിൽ പോലും ഈ പറയുന്ന ബ്ലോട്ട് വേസുകളുണ്ട്. ഏതാണ്ട് ആ, അമ്പതിനായിരത്തിന് പുറത്ത് അറുപതിനായിരം എഴുപതിനായിരം റേഞ്ചിൽ വരുന്ന ഫോണുകളാണ്. അത്തരം ഫ്ലാഗ്ഷിപ്പ് ഫോണുകൾ പോലും ഈ പറയുന്ന ബ്ലോട്ട് വേസുകൾ നൽകുന്ന ബ്രാൻഡാണ് വിവോയും ഐക്യൂവും. അപ്പോൾ പിന്നെ ഇവരെ ഈ ഒരു ആ, ഇരുപതിനായിരം പ്രൈസ് റേഞ്ചിൽ വരുന്ന ഫോണിൽ ബ്ലോട്ട് വേസ് ഉണ്ട് എന്നുള്ളത് കുറ്റമാണെങ്കിൽ അതെടുത്ത് പറയാതിരിക്കുന്നതാണ് നല്ലതെന്ന് തോന്നുന്നു. ക്വാളിറ്റിയുള്ള സൗണ്ടാണ്, സ്റ്റീരിയോ സ്പീക്കറുകളാണ് എന്തായാലും ഫോണിനകത്ത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഫിംഗർ പ്രിന്റ് സംവിധാനം ഇൻ ഡിസ്പ്ലേയിൽ കൊടുത്തിട്ടുണ്ട്. അതും വലിയൊരു കാര്യം തന്നെയാണ്. എന്നാൽ ഈ ഒരു ഫോണിനകത്ത് എൻ എഫ് സി സപ്പോർട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ ഈ ഒരു പ്രൈസ് പോയിന്റിൽ എൻ എഫ് സി സപ്പോർട്ട് കൂടെ കൊടുത്തെങ്കിൽ കൊള്ളാമെന്നൊരു അഭിപ്രായമുണ്ട്. കാരണം അപ്പോൾ നമുക്ക് ഫോൺ ഏഹ്, നമുക്ക് പി ഒ എസ് മെഷീനിലൊക്കെ ടാപ്പ് ചെയ്തുകൊണ്ട് പേ ചെയ്യാൻ സാധിക്കുമായിരുന്നു. പക്ഷേ എന്തായാലും എൻ എഫ് സി കൊടുത്തിട്ടില്ല. പിന്നീടുള്ള ഒരു വലിയ കാര്യം, ഈ ഒരു phone I P fifty four dust and water resistance കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏഹ്, ചെറിയ മഴത്തുള്ളികളെയൊക്കെ പ്രതിരോധിക്കാൻ അതുകൊണ്ട് തന്നെ ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് സാധിക്കും. അപ്പോൾ ഈ ഒരു ഫോണിനെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ആക്ച്വൽ വില എന്ന് പറയുന്നത് പതിനേഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഓഫറിൽ നമുക്ക് വാങ്ങാം. രണ്ടായിരം രൂപ ഡിസ്കൗണ്ട് ബാങ്കിൻ്റെ ചില പർട്ടിക്കുലർ കാർഡ് ഉപയോഗിച്ചാൽ കിട്ടും. അപ്പോൾ ആക്ച്വൽ വില പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ്. ഡിസ്കൗണ്ടിൽ നമുക്ക് പതിനേഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് വാങ്ങാം. നിങ്ങൾ ഫോൺ വാങ്ങാൻ നോക്കുന്നത് ഗെയിം കളിക്കാൻ കൂടിയാണെങ്കിൽ, അതുപോലെ നിങ്ങൾക്ക് ഫോൺ വാങ്ങാനായിട്ട് ഇരുപതിനായിരത്തിൽ താഴെ മാത്രമേ കയ്യിലുള്ളൂ എങ്കിലും I Q C nine എന്ന് പറയുന്ന ഫോൺ നമുക്ക് വാങ്ങാം. അപ്പോൾ ഇതിൻ്റെ കുറവുകൾ എന്ന് പറയുന്നത് ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഈ പറയുന്ന ബാക്കിൽ വൈഡ് ആംഗിൾ ക്യാമറ ഇല്ല, ഡിസ്പ്ലേയുടെ ക്വാളിറ്റി ഒരു അല്പം കുറവാണ്, പെർഫോമൻസ് കുഴപ്പമില്ല, ഈ പ്രൈസ് പോയിന്റിൽ ഓക്കെ ആയിട്ടുള്ള പെർഫോമൻസ് നൽകുന്നുണ്ട്. ഡിസൈൻ ഈ പ്രൈസ് പോയിന്റിലും ബാക്ക് പ്ലാസ്റ്റിക് ആണെന്നുള്ളതൊരു നേരിയ കുറവുണ്ട്. പിന്നീട് എൻ എഫ് സി സപ്പോർട്ട് ഈ ഒരു ഫോണിനകത്തില്ല. ഇത്തരം ചെറിയ ചെറിയ കുറവുകൾ മാത്രമേ ഈ ഒരു ഫോണിനകത്തുള്ളൂ. ബാക്കി കാര്യങ്ങളൊക്കെ ഓക്കെയാണ് ഈ പ്രൈസ് പോയിന്റിൽ.